Arya യും സിബിനും ഇപ്പോൾ അവരുടെ ഹണിമൂൺ ആഘോഷത്തിലാണ് എന്ന് പറയാം. ആഘോഷിക്കുന്നതിലൊന്നും യാതൊരു തെറ്റുമില്ല. എല്ലാവരും അതിനോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. അവർ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ യുവതിയും യുവാവുമാണ്. അതുകൊണ്ട് അവർക്കിതെല്ലാം ആഘോഷിക്കാമെന്ന മട്ടിലാണ് പ്രേക്ഷകരും. ഇപ്പോഴിതാ ഹണിമൂണിന് ഓസ്ട്രേലിയയിലെത്തിയപ്പോൾ പുലർച്ചെ തന്നെ Arya യ്ക്ക് വേണ്ടി കോഫി ഉണ്ടാക്കി കൊടുക്കുന്ന സിബിനെയാണ് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ Arya യുടെ പുതിയ യൂട്യൂബ് ചാനലിലെ വീഡിയോ കാണാനും Sibin പറയുന്നുണ്ട്. Arya Sibin എന്ന് ഉടനെ ആക്കും. അതുപോലെ തന്നെ നല്ല ചില കാര്യങ്ങൾ അതിലൂടെ ഞങ്ങൾ പങ്കുവെക്കുമെന്നും Sibin പറയുന്നുണ്ട്. ചാനലിൻ്റെ പേര് മാറ്റാൻ ഞാൻ ശ്രമിക്കുമെന്ന് Sibin തമാശ രൂപേണ പറയുന്നു. എന്നാൽ അങ്ങനെയൊന്നും മാറ്റാൻ സാധിക്കില്ല എന്നാണ് Arya പറയുന്നത്. Arya യ്ക്കത് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർ പറയുന്നതും ഇതേ കാര്യമാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ അടുത്തറിയാവുന്ന രണ്ടുപേരായി മാറിക്കഴിഞ്ഞു സിബിനും Arya യും. ഓരോ ചെറിയ വിശേഷങ്ങളായാൽ പോലും Arya യും സിബിനും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇവരുടെ വിവാഹത്തിൻ്റെ ചിത്രങ്ങൾ ഉടൻ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ പ്രേക്ഷകർ കാത്തിരിക്കുമ്പോഴായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയത്തിൻ്റെ ടീസർ പുറത്തു വരുന്നത്. നിങ്ങളിത് കണ്ടിരിക്കുമ്പോഴേക്കും നാളത്തോടെ നമ്മുടെ എല്ലാ വീഡിയോയും പുറത്തു വരും. എല്ലാം എഡിറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. എല്ലാം ഉടനെ പുറത്തു വരുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുമുള്ളത്. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും അത് കാണാൻ കൂടുതൽ കാത്തിരിക്കുകയാണ്. കാത്തിരിക്കുന്നതിൽ തന്നെയാണ് ഞങ്ങൾക്കും കൂടുതൽ ഇഷ്ടം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് തന്നെയാണ് പറയുന്നത്. ഞങ്ങളെല്ലാവരും അതിനോടുള്ള കാത്തിരിപ്പിൽ ഇപ്പോൾ മുഴുകിയിരിക്കുകയാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയോടൊപ്പം തന്നെ നിരവധി പേർ ഇതിൻ്റെ ചർച്ച കൂടി ഏറ്റെടുക്കുകയാണ്. ആരാധകരും അത് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരോട് നിലവിലെ സാഹചര്യം എടുത്തു നോക്കിയാൽ തന്നെ വളരെ നല്ല രീതിയിൽ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. Arya യുടെയും സിബിൻ്റെയും വിവാഹം അവർ ആഘോഷപ്രദമായി തന്നെയാണ് ഏറ്റെടുത്തത്. ഓരോ തവണയും Arya യുടെയും സിബിൻ്റെയും വിവാഹ വാർത്ത പുറത്തു വരുമ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കും തോറും എല്ലാവരും വളരെയധികം സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇത് ഇഷ്ടമാണ് എന്നും പറയാം. പ്രേക്ഷകരോടൊപ്പം തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ ഇതും അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. Arya യും സിബിനും വളരെയധികം തന്നെ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെയാണ് Arya യുടെയും സിബിൻ്റെയും വിവാഹ വീഡിയോ വരാനായി എല്ലാവരും കാത്തിരിക്കുന്നത് എന്നും പറയാം. പ്രേക്ഷകരും വളരെയധികം തന്നെ കേൾക്കുന്ന ഒരു കാര്യമായി ഇത് മാറുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ Arya യുടെയും സിബിൻ്റെയും വിവാഹ വാർത്ത വന്നതും വീഡിയോ വന്നതുമെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. ഓരോ തവണയും പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുന്നുമുണ്ട്. ഓരോ തവണ പുതിയ വീഡിയോ പങ്കുവയ്ക്കുമ്പോൾ തന്നെ പ്രേക്ഷകർ വളരെ ആവേശഭരിതരായി തന്നെയാണ് അതിനെ നോക്കുന്നതെന്ന് കൂടി നമുക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.